ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസിൽ നിന്നും kalabhavan sarika പുറത്തായത്. മൂന്നാഴ്ചകൾക്ക് ശേഷമാണ് ഷോയിൽ നിന്നും sarika പുറത്താവുന്നത്. എന്നാൽ ഷോ കഴിഞ്ഞ് നടത്തിയ അഭിമുഖത്തിൽ sarika Renu സുധിയെക്കുറിച്ച് പറഞ്ഞ കാര്യം പലരും ശരിവെക്കുകയാണ്. ഈ ഒരു ഷോയിൽ നിന്നും sarika അല്ലാതെ മറ്റാരാണ് പുറത്തു പോകാൻ ഏറ്റവും യോഗ്യത എന്ന് ചോദിച്ചപ്പോഴാണ് രേണുവിന്റെ പേര് sarika പറഞ്ഞത്. അതിന് കാരണവും sarika പറഞ്ഞു. മറ്റൊന്നുമല്ല, അവർക്ക് പറ്റുന്ന ഒരു പണിയേയല്ല bigg boss. ബിഗ് ബോസിനകത്ത് ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റികളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ ഒന്നും ഇടപെടാതെ കഴിയുന്ന ഒരു വ്യക്തിയാണ് രേണു. സ്വന്തമായ ഒരു അഭിപ്രായം പോലുമില്ല. ടാസ്കുകളിലും എല്ലാവരും കണ്ടിട്ടുള്ളതാണ് രേണു എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് പോലും. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം വാ തുറക്കുന്ന ഒരു വ്യക്തി. എന്തിനാണ് ബിഗ് ബോസിനകത്ത് വന്നിരിക്കുന്നത് എന്ന് പോലും രേണുവിന് അറിഞ്ഞൂടാ. പലപ്പോഴും പുറത്തു പോകണം, മക്കളെ കാണണമെന്ന് പറഞ്ഞ് കരയുകയും ചെയ്യുകയാണ്. ആരോടും ഒരു മിണ്ടാട്ടവുമില്ലാതെ ഒരിടത്ത് മാറിയിരിക്കുകയോ അല്ലെങ്കിൽ തരുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് വെറുതെ ഇരിക്കുക മാത്രമാണ് രേണു അവിടെ ചെയ്യുന്നത്. എന്തെങ്കിലും ടാസ്കുകളോ മറ്റു കാര്യങ്ങളോ ചെയ്യാൻ പറഞ്ഞാലും സുഖമില്ല അല്ലെങ്കിൽ തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞ് അടവുകൾ കാണിക്കുന്നു. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഈ ആഴ്ച പോകാൻ അർഹതയുള്ളത് രേണുവായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ രേണു ഇത്തവണ നോമിനേഷൻ വരാത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോവേണ്ട സാധ്യത ഉണ്ടായത് എന്നാണ് sarika പറയുന്നത്. അതുപോലെ തന്നെ kalabhavan sarika പറയുന്നതിൽ കാര്യമില്ലാതെ ഇല്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. രേണുവാണ് ബിഗ് ബോസിലെ ഏറ്റവും മോശം കണ്ടസ്റ്റന്റ് എന്നും അഭിപ്രായമുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.